എടപ്പാൾ സി എച്ച് സിയിൽ സജ്ജീകരിച്ച ഹബ്ബ് ലാബിന്റെ ഉദ്ഘാടനം doctor K T Jaleel M L A നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളുള്ള മെഷീനറികൾ, വിവരസാങ്കേതിക വിദ്യാ ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് ഹബ്ബ് ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ലഭ്യമായ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് സജ്ജീകരിച്ച ഹബ്ബ് ലാബിന്റെ ഉദ്ഘാടനം തവനൂർ M L A doctor K T Jaleel നിർവഹിച്ചു.
സർക്കാർ സംവിധാനങ്ങൾ മികച്ച നിലയിലേക്ക് മാറുന്നു എന്നുള്ളത് അവരെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ആരോഗ്യരംഗത്ത് സ്വകാര്യ മേഖലയിലും മികച്ചു നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇവിടെ പൊതു ആരോഗ്യരംഗം, സർക്കാർ ആശുപത്രി സംവിധാനങ്ങൾ മികച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. സ്വകാര്യ ആശുപത്രികളുടെ കഴുത്തറുപ്പൻ സമീപനം മാറണമെങ്കിൽ സർക്കാർ ആശുപത്രികൾ കൂടുതൽ
ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block vice president advocate R Gayathri സ്വാഗതം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ഹെൽത്ത് ഗ്രാന്റ് ഇനത്തിൽ ലഭ്യമായ ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലാബിലേക്ക് ആവശ്യമായ അത്യാധുനിക സൗകര്യങ്ങളുള്ള നൂതന മെഷീനറികൾ, വിവരസാങ്കേതിക വിദ്യാ ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് ഹബ്ബ് ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Haematology, biochemistry, serology, clinical pathology, national programme എന്നീ മേഖലകളിൽ അറുപതോളം ടെസ്റ്റുകളാണ് വളരെ കുറഞ്ഞ ചിലവിൽ പൊതുജനങ്ങൾക്ക് ഹബ്ബ് ലാബിലൂടെ ലഭ്യമാക്കുക. Lipid profile test, bilirubin test, albumin, globulin ടെസ്റ്റുകൾ, കൊളസ്ട്രോൾ ടെസ്റ്റ്, കരൾ പ്രവർത്തന test, urea test, Widal test തുടങ്ങിയവ ഇതിൽപ്പെടും. സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ രോഗനിർണയം, പരിശോധനാ സംവിധാനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നതെന്നും ആരോഗ്യമേഖലയിൽ കേരളം എന്തുകൊണ്ട് നമ്പർ വൺ ആകുന്നു എന്നതിന്റെ തെളിവാണ് ഇത്തരത്തിലുള്ള പൊതുമേഖലയിലെ സംവിധാനങ്ങളെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് doctor K T Jaleel M L A പറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യവും മികച്ച വിദ്യാഭ്യാസവും നൽകുക എന്നത് തന്നെയാണ് ഭരണസമിതിയുടെ പ്രാഥമിക പരിഗണന എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് സി രാമകൃഷ്ണൻ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം, അഡ്മിറ്റ്, പ്രസവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു കിടന്നിരുന്ന ഒരു കെട്ടിടമാണ്. അത് ഏതാണ്ട് വളരെ ദുർബലമായി നിൽക്കുന്ന ഒരു കെട്ടിടമായിരുന്നു. അതിന്റെ എല്ലാ അറ്റ അറ്റകുറ്റപ്പണികളും നമ്മൾ പൂർത്തിയാക്കിയതിന് ശേഷം പുതിയ ഹബ് ലാബ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഈ ഹബ് ലാബിന് വേണ്ടി നമുക്ക് ഹെൽത്ത് മിഷന്റെ ഫണ്ടായി ഇരുപത്തിയാറ് ലക്ഷവും മറ്റ് മെഷീനറി പതിനാല് ലക്ഷം, അങ്ങനെ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഹബ് ലാബ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, കാലടി ഗ്രാമപഞ്ചായത്ത് president K G Babu, block panchayat ആരോഗ്യ standing committee chairperson N R Aneesh, Edappal ഗ്രാമപഞ്ചായത്ത് vice president K Prabhakaran, block panchayat ക്ഷേമകാര്യ standing committee chairperson Premalatha, block അംഗങ്ങളായ അക്ബർ, ഷെരീഫ, ജയശ്രീ, രാധിക, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് അംഗം M K M Gafoor, block medical officer doctor Julna, Edappal medical officer Sincy K, block panchayat secretary Manjusha K S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. N C V news, Edappal.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ട് വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.